മൂന്നാറിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിൽ മർദ്ദനം. അതേ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചത്. ബസ്സിലുണ്ടായിരുന്ന +1 വിദ്യാർത്ഥി പകർത്തിയ ദൃശ്യങ്ങളും പുറത്തുവന്നു. സഹപാഠി നിരന്തരം മർദ്ദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മർദ്ദനമേറ്റ കുട്ടിയുടെ കുടുംബം പരാതി നൽകി. രാഹുൽ വിജയൻ ചേരുന്നുണ്ട്. രാഹുൽ, ഈ അടുത്തായി ഇത്തരത്തിലുള്ള കുറേ ദൃശ്യങ്ങൾ കഴിഞ്ഞിടയിൽ വയനാട്ടിൽ നിന്ന് തുടർച്ചയായ ദിവസങ്ങൾ ഇങ്ങനെ കുട്ടികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ദൃശ്യങ്ങൾ വന്നു. ഇത് ഒരു പരിധി വിട്ടു പോയോ? ഈ കാര്യമായ പരിക്കുണ്ടോ? നിരന്തരം നിർത്താതെ തെരുതെരെ അടിക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്.
ഗോകുൽ, ഒരു പരിധി വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ് മാതാപിതാക്കളുടെ പരാതി എന്ന് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മർദ്ദനം നടക്കുന്നത്. സ്കൂൾ ബസ്സിൽ വെച്ച്, സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി സ്കൂൾ ബസ്സിൽ വെച്ച് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അതേ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. അത് +1 പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി ഫോണിൽ പകർത്തുകയും ചെയ്തു. അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും. ഇത് ഈ വിദ്യാർത്ഥി, മർദ്ദനമേറ്റ വിദ്യാർത്ഥി ഈ മർദ്ദനം കാര്യം വീട്ടിൽ ചെന്ന് പറഞ്ഞിരുന്നില്ല. പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴാണ് വീട്ടുകാർ ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന് പോലും അറിയുന്നത്. പിന്നീട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് നിരന്തരം ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചിരുന്നു സഹപാഠികൾ എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ചൈൽഡ് ലൈനും അതുപോലെ തന്നെ ബസ്സിൽ വെച്ച് നടന്ന മർദ്ദനമായതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിനും ഈ കുടുംബം പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാർമൽഗിരി സ്കൂൾ ആണ്, മൂന്നാറിലെ കാർമൽഗിരി സ്കൂളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികളാണ്. ആ ദൃശ്യങ്ങൾ പകർത്തിയ +1 വിദ്യാർത്ഥിയെയും അതുപോലെ തന്നെ മർദ്ദിച്ച വിദ്യാർത്ഥിയെയും സ്കൂൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പ്രാഥമിക നടപടിയായിട്ട് അത്തരമൊരു നീക്കത്തിലേക്ക് സ്കൂൾ അധികൃതർ പോയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്, വിദ്യാർത്ഥികൾ തമ്മിലുള്ള കയ്യാങ്കളികൾ ഒരു പരിധി വിട്ടു പോകുന്നത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.